നമസ്കാരം. ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയെയും ഗണപതിയെയും ഭജിക്കുവാൻ പറ്റിയ ഉത്തമമായ ദിവസം. ഇന്നേ ദിവസം ലക്ഷ്മി ദേവിയെ ഭജിച്ചാൽ ധനപരമായും സാമ്പത്തികപരമായും മുന്നേറ്റമുണ്ടാവുന്നതാണ്. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിനും അനിവാര്യമാണ് ധനം. ധനസമൃദ്ധി ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. ഏതൊരാളും വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി പൂജ നടത്തുന്നതും മഹാലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നതും മഹാലക്ഷ്മിയെ ഭജിക്കുന്നതും ഒക്കെ വളരെ ഉത്തമോത്തമമാണ്. ഇന്നേ ദിവസം നിങ്ങളാൽ കഴിയുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ദേവിക്ക് വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാൽപ്പായസം പോലുള്ള നിവേദ്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ രണ്ട് വെറ്റിയും അടയ്ക്കയും ഒരു പഴവും വെച്ച് ദേവിയെ പൂജിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നത് വളരെ മഹത്തരമാണ്. അതുപോലെ തന്നെ ലളിതാ സഹസ്രം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് കടങ്ങൾ മാറി സാമ്പത്തികപരമായി മുന്നേറ്റമുണ്ടാവുന്നതിനും സർവ്വ ഐശ്വര്യം ഉണ്ടാവുന്നതിനും വേണ്ടിയിട്ടുള്ള വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കല്ലുപ്പ് നമ്മുടെ വീടുകളിൽ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന നൂറ്റെട്ട് വസ്തുക്കളിൽ ഒന്നാണ് കല്ലുപ്പ്. ആ കല്ലുപ്പ് നമ്മുടെ വീടുകളിൽ വാങ്ങി വയ്ക്കുക വയ്ക്കുന്നതോടുകൂടി നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാവുന്നതാണ്. കഴിയുമെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഒരു പാക്കറ്റ് പത്ത് രൂപയിലേ ആവുകയുള്ളൂ, ഒരു പാക്കറ്റ് കല്ലുപ്പ് നിങ്ങളുടെ പൂജാമുറിയിൽ വാങ്ങിച്ചു വയ്ക്കാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ shukrahora സമയങ്ങളിലാണ് ഇത് വാങ്ങിച്ചു വെക്കേണ്ടത്. രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയും ഉച്ചയ്ക്ക് ഒന്ന് തൊട്ട് ഒരു മണി തൊട്ട് രണ്ട് മണി വരെയും രാത്രി എട്ട് തൊട്ട് ഒമ്പത് മണി വരെയുള്ള ഏത് സമയത്തിലായാലും നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാവുന്നതാണ്. ഇനി അതിൽ നിന്ന് കുറച്ച് കല്ലുപ്പ് ഒരു മൺചിരാതിൽ എടുത്തിട്ട് അതിൽ ഒരു സാധാരണ ഒരു മഞ്ഞൾ കഷ്ണം നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ വെച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരാഴ്ച നിങ്ങൾക്ക് അവിടെ സൂക്ഷിക്കാവുന്നതാണ്. ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുവാനായിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പരിഹാരമാണ് ഒരു ചെറിയ മൺചിരാതിൽ പെരുംജീരകം, അതായത് മസാലയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന വലിയ ജീരകം, അത് കുറച്ച് എടുക്കുക. അതിൽ രണ്ട് ഗ്രാമ്പൂവും രണ്ട് ഏലക്കയും കുറച്ച് പച്ചക്കർപ്പൂരവും ഇട്ട് നിങ്ങളിത് പൂജാമുറിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും നേടുന്നതിന് ഉത്തമം. ഈ സമയത്തൊക്കെ നമുക്ക് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഓം ശ്രീ മഹാലക്ഷ്മി നമസ്തുതേ എന്ന് എത്ര തവണ വേണമെങ്കിലും മനസ്സിൽ ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇതോടുകൂടി മാറിക്കിട്ടുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കൂ, അതിന് നൂറ് ശതമാനം ഫലമുണ്ടാവുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.